പ്രിയപ്പെട്ടവരെ, അർജന്റീന, കൊളംബിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ വളരുന്ന ഒരു കിഴങ്ങാണ് യാക്കോൺ. ആ യാക്കോണിൻ്റെ തണ്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ യാക്കോൺ വിളവെടുക്കാറായി. നമുക്ക് നമ്മുടെ യാക്കോൺ കിഴങ്ങൊന്ന് പറിച്ചിട്ട് അതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്കൊരു ചോട്ടിൽ നിന്ന് കിട്ടിയ യാക്കോണിൻ്റെ കിഴങ്ങാണ്. നമുക്കിതിന് മുമ്പ് പറിച്ച ചോട്ടിൽ നിന്ന് ഇതിൽ കൂടുതൽ കിട്ടിയിരുന്നു. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരു ചോട് മാത്രം ബാക്കി നിന്നാണ്. ഇത് ഒരു 4 കിലോയോളം ഏകദേശം തൂക്കം വരുന്ന കിഴങ്ങ് നമുക്കൊരു ചോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നടുന്ന തണ്ടെന്ന് പറയുന്നത് ഇതാണ്. ഈ തണ്ടിൽ നമ്മളിതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം പോലും അടർത്തിയാൽ നമുക്ക് നട്ടു കഴിഞ്ഞാൽ പുതിയ കിഴങ്ങ് പുതിയത് നമുക്ക് നടാൻ പറ്റും. ഇതിനെ തന്നെ നമുക്കൊരു മൂന്നോ നാലോ ആക്കി നടാൻ പറ്റും. ഏകദേശം നമ്മൾ ഒരു ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മുടെ ചേന ചേമ്പൊക്കെ നടുന്ന സമയത്താണ് നമ്മൾ യാക്കോണിൻ്റെ കിഴങ്ങ് നടുന്നത്. പണ്ട് നമ്മൾ തിന്നുന്ന ആ മുള്ളൻ വെള്ളരി എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ തിന്നുന്നത് പോലെ തന്നെ ധാരാളം ജലാംശമുള്ളൊരു കിഴങ്ങാണ് ഈ യാക്കോണിൻ്റെ കിഴങ്ങ്. അപ്പം നമ്മൾ മടുത്ത ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് തിന്നുവാണെങ്കിൽ നമ്മുടെ ക്ഷീണം പെട്ടെന്ന് മാറും. അതേപോലെ തന്നെ വയറിൻ്റെ ഉദരരോഗങ്ങൾ മാറുന്നതിനും അതേപോലെ തന്നെ ചെറിയ അലർജി പോലെയുള്ള കാര്യങ്ങളൊക്കെ മാറുന്നതിനൊക്കെ ഈ കിഴങ്ങ് നല്ലതാണെന്നാണ് ഇതിൻ്റെ നെറ്റിൽ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റി അതിൽ കാണുന്നത്. ഇത് നമ്മൾ വേവിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഡയറക്റ്റ് നമുക്ക് കഴിക്കാം. ഒരുപാട് ജലാംശമുണ്ട് ഇതിന്. അതുകൂടാണ്ട് ഒരു ചെറിയ മധുരമുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് യാക്കോൺ കിഴങ്ങിനുള്ളത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണം നന്നായി മാറും. അതേപോലെ തന്നെ വയറിൻ്റെ ദഹന പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നന്നായി മാറുന്നതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ രുചികരമായ നല്ലൊരു കിഴങ്ങാണ് യാക്കോൺ കിഴങ്ങ്. തീർച്ചയായും ഇത് എല്ലാവരും നട്ട് വളർത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.